ഹായ് ഫ്രണ്ട്സ്, ടി ട്വൻ്റി ലോകകപ്പിൻ്റെ സൂപ്പർ എയ്റ്റ് മത്സരങ്ങൾ അവസാന ഘട്ടത്തിലോട്ട് കടക്കുന്നു. സൂപ്പർ എയ്റ്റിലെ മൂന്ന് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ രണ്ട് വിജയവുമായി ഇംഗ്ലണ്ട് മാത്രമാണ് സെമി ഉറപ്പിച്ചത്. സൂപ്പർ എയ്റ്റിൽ അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റിന് സാധ്യത. ഇതുവരെ ഈ ലോകകപ്പിൽ നടന്ന എല്ലാ മത്സരങ്ങളും വിജയിച്ച ടീമാണ് സൗത്ത് ആഫ്രിക്ക. എന്നാൽ നാളെ നടക്കുന്ന സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസ് മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക തോറ്റ സൗത്ത് ആഫ്രിക്ക ഈ ലോകകപ്പിൽ നിന്ന് പുറത്താകും. വെറും ഒരു മത്സരം മാത്രം തോറ്റുകൊണ്ട് ലോകകപ്പിൽ നിന്ന് പുറത്താകുന്ന ആദ്യ ടീമായി മാറും സൗത്ത് ആഫ്രിക്ക. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓസ്ട്രേലിയയോടും സൂപ്പർ എയ്റ്റിൽ സൗത്ത് ആഫ്രിക്കയോടും തോറ്റ ഇംഗ്ലണ്ട് സെമിയിൽ കടന്നപ്പോൾ വെറും ഒരു മത്സരം മാത്രം തോറ്റ സൗത്ത് ആഫ്രിക്ക പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. നിലവിൽ രണ്ട് കളിയിൽ നിന്ന് നാല് പോയിന്റുള്ള സൗത്ത് ആഫ്രിക്കയ്ക്ക് വെസ്റ്റ് ഇൻഡീസിനെക്കാട്ടിലും നെറ്റ് റൺ റേറ്റ് കുറവാണ്. അതാണ് കാരണം.